ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും നമ്മുടെ പുട്ട് സാമുവൽ വന്നിട്ടുണ്ട്. വലിയ വിഷമത്തിലാണ്, സങ്കടം സഹിക്കാൻ വയ്യാതെ നെഞ്ചു പൊട്ടി കരഞ്ഞോണ്ടിരിക്കുകയാണ്. കാരണം ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി കുഴലൂത്ത് നടത്തിക്കൊണ്ടിരുന്ന ചില വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ് ഈ പുട്ട് സാമുവലായാലും അതുപോലെ തന്നെ ഈ മലൻ ടി വി വക്താവായാലും മറുനാടൻ ഊളായാലും ഇവരെല്ലാം ഇവിടുത്തെ സംഘപരിവാറിന് വേണ്ടി ഓരോ വിടുപണി ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം മധ്യപ്രദേശിൽ നിന്ന് വന്നിട്ടുള്ളൊരു വാർത്ത വളരെ സങ്കടകരമായിട്ടുള്ളൊരു വാർത്തയാണ്. കാരണം ഒരുപാട് വിഷമം തോന്നിയിട്ടുള്ള ഒരു വാർത്തയായിരുന്നു. പക്ഷെ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം മുഖ്യ വാർത്തയാണ്. ഇതിനെക്കുറിച്ചിട്ട് ഇവിടെ അന്തിച്ചർച്ചകളിലൊന്നും ഇവരാരും എടുത്തിട്ടില്ല എന്നുള്ളത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക. എന്തായാലും ഈ പുട്ട് സാമുവലിന് ഇത് കണ്ടപ്പോഴത്തേക്ക് വലിയ സങ്കടമായി. പക്ഷേ ഇതിന് വളരെ കൃത്യമായ രീതിയിൽ നമ്മുടെ അൻസാരി സുഹൈരി ഉസ്താദ് കിണ്ണം കാച്ചി ഒരു മറുപടിയും കൊടുക്കുന്നുണ്ട്. വീഡിയോയിലേക്ക് നമുക്ക് പോകാം. കഴിഞ്ഞ ദിവസം മധ്യപ്രദേശിൽ നാല് ക്രൈസ്തവ യുവാക്കളെ നഗ്നമായി നടത്തുകയും അമ്പലത്തിന്റെ മുമ്പിൽ കൊണ്ടുവച്ചിട്ട് ജയ് ശ്രീറാം എന്ന മുദ്രാവാക്യം വിളിപ്പിക്കുന്നതെല്ലാം നിങ്ങളൊരു പക്ഷേ സമൂഹ മാധ്യമങ്ങളിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നാൽ ഇവിടുത്തെ ഇപ്പോൾ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള അല്ലെങ്കിൽ ഇവിടുത്തെ ക്രൈസ്തവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് പറയുന്ന കാസ വിഭാഗത്തിൽപ്പെട്ട ചില ഊളകളും അതുപോലെ തന്നെ ഈ പൂഞ്ഞാറിന്റെ ചില വിഴുപ്പ് പാണ്ഡങ്ങളും ഇന്ന് ഇവിടുത്തെ സംഘപരിവാറിന്റെ ഭാഗമായി നിന്നുകൊണ്ട് ഈ സമുദായത്തെ വഞ്ചിക്കുകയും പറ്റിച്ചും ജീവിക്കുന്ന ഈ വൃത്തികെട്ട ഊളകൾ ഒരക്ഷരം പോലും ഇതിനെക്കുറിച്ചിട്ട് മിണ്ടിയിട്ടില്ല എന്നുകൂടെ നിങ്ങൾ മനസ്സിലാക്കണം. എന്തായാലും പുട്ടുസാമുവൽ അച്ചായന് വല്ലാത്തൊരു സങ്കടത്തിലാണ് ഇപ്പം ഈ ഒരു വീഡിയോ നമുക്ക് മുന്നിലേക്ക് ഇട്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നിരന്തരം ഉത്തർപ്രദേശ് എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്ത് ദളിതുകളെയും മുസ്ലിങ്ങളെയും ക്രൈസ്തവർക്കെതിരെ ഇവിടുത്തെ സംഘി ഭരണകൂടവും അവരുടെ അനുയായികളും കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തങ്ങൾ എത്ര പാവങ്ങളെയാണ്. നിങ്ങൾ ഒരു വീഡിയോ ഞാൻ കണ്ടിട്ട് എൻ്റെ ചങ്ക് പൊട്ടിപ്പോയി. കാരണം ഒരു സാധു മനുഷ്യനെ നിലത്തിട്ടിട്ട് കരിങ്കല്ല് കൊണ്ട് വട്ടം കൂടിയതുകൊണ്ട് അതിനെ എറിഞ്ഞു കൊല്ലുന്ന ഒരു സങ്കടകരമായിട്ടുള്ളൊരു വീഡിയോ. ആ വീഡിയോ നമുക്ക് ഒരിക്കലും പ്ലേ ചെയ്യാൻ പോലും പറ്റത്തില്ല. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് ആഹ്ലാദിച്ച് ഇതിനൊക്കെ സപ്പോർട്ട് കൊടുക്കുന്ന ഈ നാട്ടിലെ ഈ ക്രിസംഗി ചെറ്റകളോടാണ് എനിക്ക് പറയാനുള്ളത്. സാമുവലിന്റെ ഈ ഒരു വിഷമവും സങ്കടവും എന്താണ് എന്നുള്ള എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളൊന്ന് കേൾക്കുക. കേട്ടു ഉസ്താദ് കൊടുക്കുന്ന മറുപടിയും കൂടെ ഒന്ന് കേൾക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
വളരെ ദുഃഖത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
എന്തു പറ്റി മാത്യു ചേട്ടാ? എന്റെ മുത്തുമണി മാത്യു ചേട്ടൻ എന്തു പറ്റി? ദുഃഖാർദ്രമായല്ലോ സംസാരിക്കുന്നത്. മാത്യു ചേട്ടൻ ഒരു പ്രശ്നം വന്നാ ദേ സുഹരി ഉസ്താദ് മുന്നും പിന്നും നോക്കാതെ ചാടി ഇറങ്ങും. എന്താ വിഷമം എന്നോട് പറ, കേക്കട്ടെ.
जय जय सिया राम। ये आज चर्चा के सामने धर्मांतरण करते हुए।
സാധാരണ മുദ്രാവാക്യമല്ലേ മാത്യു ചേട്ടാ? ഇത് നമ്മുടെ നാട്ടിൽ സ്വാഭാവികമായിട്ട് വിളിക്കുന്നല്ലേ? ഈ വിളിക്കുന്ന ആരാ? മാത്യു ചേട്ടന്റെ കൊച്ചച്ഛന്റെ മക്കളല്ലേ? നമ്മൾ ബായ് ബായ് അല്ലേ? അവരാ മുദ്രാവാക്യം വിളിച്ചോട്ടെ, പിന്നെ എന്ത് പറ്റി? എന്താ വിഷമം എന്താണത് പറ, കേക്കട്ടെ. ഈ വിഷമം കേൾക്കാൻ വേണ്ടി ഇരിക്കുന്നത്. മുന്നും പിന്നും നോക്കത്തിൽ എന്നെ തടയരുത്. എന്നെ തടയാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. മാത്യു ചേട്ടന്റെ ദുഃഖത്തിൽ ഞാനും പങ്കാളിയാണ്. ഞാൻ ചാടി ഇറങ്ങുകയാണ്. എന്താ കേക്കട്ടെ.
മധ്യപ്രദേശിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഉണ്ടായ സംഭവമാണ്. സംഘപരിവാറിന്റെ തീവ്രവാദികൾ ബജരാംഗൾ പല ഗ്രൂപ്പുകൾ ഏകദേശം നൂറ്റൻപത് മധ്യപ്രദേശിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഉണ്ടായ സംഭവമാണ്.
അയ്യോ, അതാരാ? ഒന്നൂടെ ഒന്നൂടെ.
സംഘപരിവാറിന്റെ തീവ്രവാദികൾ ബജരാംഗൾ പല ഗ്രൂപ്പുകൾ ഏകദേശം നൂറ്റൻ
അല്ല, ഈ ലോകത്ത് ആകപ്പാടെ തീവ്രവാദം എന്ന് പറയുന്ന പേര്
എന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? കഴിഞ്ഞ പാകിസ്ഥാൻ ഇന്ത്യയുമായി സിന്ദൂർ ഓപ്പറേഷൻ നടന്ന സമയത്ത് ഇന്ത്യയുടെ വളരെ പ്രധാനപ്പെട്ട ഏഴോളം വരുന്ന ഫ്ലൈറ്റുകൾ തകർത്തു എന്ന തരത്തിലൊരു വാർത്ത, രാജ്യവിരുദ്ധമായിട്ടുള്ളൊരു വാർത്ത കൊടുത്തപ്പോൾ ഈ പുട്ടിന്റെ ചാനൽ ഇവരങ്ങ് പൂട്ടിക്കെട്ടിയായിരുന്നു. അപ്പം അതിലൊക്കെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു അമർഷം സംഘപരിവാറിനോട് ഈ പുട്ടിന് ഉണ്ടായിട്ടുണ്ടെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ചിലപ്പോൾ പുട്ട് ഇപ്പം സംഘപരിവാർ തീവ്രവാദികൾ എന്ന് പറയുന്നത്. കാരണം ഇത്രയും നാളും പറഞ്ഞുകൊണ്ടിരുന്നത് മുസ്ലിം തീവ്രവാദികൾ മുസ്ലിം തീവ്രവാദികൾ എന്നായിരുന്നു. ബാക്കിയൂടെ കേട്ടോ.
ഇസ്ലാമിന് മുസ്ലിമീങ്ങൾക്ക് മാത്രമല്ലേ ചേരുക? അങ്ങനല്ലേ ചേട്ടൻ ഇതുവരെ പറഞ്ഞിരുന്നത്? അപ്പൊ സംഘപരിവാർ തീവ്രവാദികളാ? ആകെ കൺഫ്യൂഷൻ ആയല്ലോ മാത്യു ചേട്ടാ. ഒരു അടിയം കൂടെ നിന്നുണ്ടല്ലോ. ആ ബാക്കി കേൾക്കട്ടെ.
ഇരുന്നൂറോളം പേര് ചേർന്ന് ഒരു ഗ്രാമത്തിൽ, അതായത് സിറ്റിയിൽ നിന്ന് ഏകദേശം എൺപതോളം കിലോമീറ്റർ അകത്തോട്ട് ഗ്രാമത്തില് കുറച്ച് ബജരാംഗളും ആർ എസ് എസ് മറ്റ് ഹിന്ദുത്വവാദികളെല്ലാം കൂടെ ചേർന്ന് അവരെ നഗ്നരാക്കുന്നു. കുറച്ച് പേരെ, ഒരു അഞ്ചാറ് പേരെ. എന്നിട്ട് അവിടുത്തെ പോലീസുകാർ അതിൻ്റെ കൂടെ കൂടുന്നു. അതായത് സ്റ്റേറ്റ്.
അതെ, ഈ മണിപ്പൂര് ഇന്ത്യന്റെ ജവാന്റെ ഭാര്യയടക്കം നാല് സ്ത്രീകളെ നഗ്നമാക്കി നടത്തുകയും അവരുടെ പ്രൈവറ്റ് പാർട്ടുകൾ മുറിച്ച് എടുത്ത് കളഞ്ഞ സമയത്തൊക്കെ ഈ സംഘപരിവാറിനെ അനുകൂലിച്ച വൃത്തികെട്ട ഊളകളാണ് ഇപ്പൊ വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ വന്നിരുന്നുകൊണ്ട് കുരയ്ക്കുന്നത്. ഇവിടുത്തെ വിവരവും വിദ്യാഭ്യാസവും ഉള്ളവനൊക്കെ പറഞ്ഞിരുന്നു നേരത്തെ, ഇത് ഇന്ന് മുസ്ലിങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ദളിതർക്കെതിരെ ആണെങ്കിൽ നാളെ നിങ്ങൾക്കെതിരെയും തിരിയുമെന്നുള്ളത്. എന്തായാലും ഇച്ചായന്റെ തലയ്ക്ക് ഇപ്പോഴെങ്കിലും വെളിവ് വീണത് നന്നായി. ബാക്കിയൂടെ കേട്ടോ.
നിങ്ങൾ ആ വിഷ്വല് കാണുമ്പോഴേ മനസ്സിലാക്കാൻ സാധിക്കൂ എത്രമാത്രം ഭയന ഭയാനകമാണ് ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം. മാത്രം ഭയന ഭയാനകമാണ് ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം.
ഊഹ്, ഭയാനകം. ഊഹ്, ഭയാനകം, അങ്ങേയറ്റം ഭയാനകം.
വളരെ
ദുഃഖം ദുഃഖം തന്നെയാണ്. അല്ല ചേട്ടാ, രണ്ടാഴ്ചക്ക് മുമ്പ് ചേട്ടനല്ലേ പറഞ്ഞത് ഞങ്ങൾ രണ്ട് കൂട്ടരും കൂടെ കൂടിയിട്ട് ഞങ്ങൾ മുസ്ലിമീങ്ങളെ ഐസൊലേറ്റ് ചെയ്ത് കളയും, എംബാം ചെയ്ത് കളയും, തൊലച്ച് കളയും എന്നൊക്കെ മറന്നുപോയാ? ഒന്ന് കേട്ടു നോക്കി, ഒന്ന് കേട്ടു നോക്കി.
ഒരു കാര്യം ഉറപ്പായിട്ട് ഞാൻ പറയാം, നിങ്ങളെ പൊളിറ്റിക്കലി അല്ല, നിങ്ങളെ സോഷ്യലി അതേപോലെ എക്കണോമിക്കലി കേരളത്തിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും നിന്ന് കഴിഞ്ഞാൽ നിങ്ങളെ പൂർണ്ണമായിട്ടും എംബാരസ് ചെയ്ത് ഐസൊലേറ്റ് ചെയ്ത് കളയും, കംപ്ലീറ്റ് സൈഡ് ലൈൻ ചെയ്ത് കളയും.
ആ ഉം ഉം യാ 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 ചേട്ടാ, ചേട്ടൻ പറഞ്ഞ നിങ്ങളിപ്പോ ഈ ദളിത് ക്രിസ്ത്യാനികളെ ഉപദ്രവിച്ച ഈ ടീമും നിങ്ങളും കൂടെ ചേർന്നിട്ട് ഞങ്ങൾ മുസ്ലിമീങ്ങളെ തൊലച്ച് കളയുന്ന പറഞ്ഞു. ഇതിപ്പോ അവര് നിങ്ങളുടെ മൂട്ടിലോട്ടാണല്ലോ വെച്ചത്. ഇപ്പോ ഷേടാ, നിങ്ങൾ തുലക്കുന്നില്ലേ? ഞങ്ങളെ തുലക്കുന്നില്ലേ? ഇതെന്ത് പണിയാണ്? നിങ്ങൾ രണ്ടുപേരും കൂടെ കൂടി ഞങ്ങളെ തുലക്കുന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അവര് നിങ്ങളുടെ മുട്ടിലാണല്ലോ വെച്ചത്. എന്നിട്ടാണെങ്കിൽ പട്ടി മോങ്ങുന്ന പോലെ ഇരുന്ന് മോങ്ങുന്നു.
വളരെ ദുഃഖത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
എന്തൊരു കഷ്ടമാണ് മാത്യു ചേട്ടാ. മാത്യു ചേട്ടാ, ഇതൊരാളെ ശാപമാണ് കേട്ടാ. ഞാൻ സീരിയസ് ആയിട്ടൊരു കാര്യം പറയട്ടെ. ഇപ്പൊ ഈ മോങ്ങുന്നുണ്ടല്ലോ, ഈ മോങ്ങല് കുറച്ച് മുമ്പേ ആയിരുന്നെങ്കിൽ ഇതിൻ്റെ ഒരു വിലയുണ്ടായിരുന്നു. എപ്പം ബഹുമാനപ്പെട്ട ഗ്രഹാൻ സ്റ്റെയിൻ, അദ്ദേഹം ഒരു പ്രബോധകനായിരുന്നു. അദ്ദേഹത്തെയും രണ്ട് കുട്ടികളെയും കൂടെ കാറിലിട്ട് കത്തിച്ചു കൊന്ന ആരാണെന്ന് ചേട്ടൻ അറിയാമല്ലോ. ഏതെങ്കിലും ഒരു ക്രൈസ്തവ മീറ്റിങ്ങിൽ ഒരു സിനഡ് കൂടിയപ്പോൾ രണ്ടുപേരെ അദ്ദേഹത്തിന് വേണ്ടി, അദ്ദേഹത്തിന് ഓർക്കാൻ, പ്രതിഷേധം വേണ്ട, ഓർക്കാൻ വേണ്ടി പറഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കണ്ട, എല്ലാ കാലത്തും മുസ്ലിമീങ്ങൾ മാത്രമായിരിക്കും ഇരയാവുക എന്നുള്ളത്. വേട്ടക്കാരൻ്റെ കണ്ണിൽ മുസ്ലിം മാത്രമല്ല ഇര. അതുകൊണ്ട് ഇപ്പൊ കിട്ടിയതിരിക്കട്ടെ, ഇനി പിന്നാലെ വരും. ഇതും കൊണ്ടൊന്ന് കണ്ടോ.
ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത് ആണൊരുത്തനാണ് ആ കസേരയിൽ ഇരിക്കുന്നത്. ഇനി നടക്കില്ല.
ആർ എസ് എസ് മറ്റ് ഹിന്ദുത്വവാദികളെല്ലാം കൂടെ ചേർന്ന് അവരെ നഗ്നരാക്കുന്നു.
ആ എങ്ങനെയുണ്ട് നമ്മുടെ ചെക്കൻ്റെ ചിരിയും കൂടെ കണ്ടോ? അതുകൊണ്ട് ഇപ്പൊ കിട്ടിയതിരിക്കട്ടെ, ഇനി പിന്നാലെ വരും. ഇതും കൊണ്ടൊന്ന് കണ്ടോ.
അപ്പൊ നമ്മുടെ പുട്ടിനിട്ട് നല്ല രീതിയിലാണ് ഉസ്താദ് എടുത്തിട്ട് കീറി ഒട്ടിച്ചിരിക്കുന്നത്. കാരണം ഇത് ഇവന്മാർക്കുള്ള മറുപടി മാത്രമാണ്. സാധാരണക്കാരായിട്ടുള്ള ദളിതിനെയും മുസൽമാനെയും ക്രൈസ്തവനെയും പട്ടിയെ തല്ലുന്ന പോലെ ഈ സംഘപരിവാർ ചെറ്റകൾ തല്ലിക്കൊല്ലുമ്പോൾ അവർക്ക് വിടുപണി ചെയ്യുകയും അവർ ആസനവും താങ്ങി നടക്കുന്ന കേരളത്തിലെ ക്രിസംഗികളായിട്ടുള്ള ഊളകൾക്കും കൂടെ ഞാൻ ഈ ഒരു വീഡിയോ സമർപ്പിക്കുക. കാരണം ഈ കെന്നഡി കരിമ്പിൻ കണ്ടി പറഞ്ഞത് അവസാനത്തെ പോർഷൻ നിങ്ങളെല്ലാവരും കേട്ട് കാണുമായിരിക്കും. കാരണം ആണൊരുത്തനാണ് നമ്മുടെ രാജ്യം ഭരിക്കുന്നത്. ശരിയാ, ആണൊരുത്തനാണ് നമ്മുടെ രാജ്യം ഭരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങളും പ്രവർത്തികളും ചെയ്യുമ്പോൾ ആ നാട്ടിലെ പോലീസ് അടക്കം ഈ പറഞ്ഞ തീവ്രവാദ സംഘടനകൾക്ക് കൂട്ടുനിന്നുകൊണ്ട് ഈ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യനെ കൊല്ലാനും കൂട്ടുനിൽക്കുന്നത്. ചായന് ഇപ്പോഴാണ് ഇതൊക്കെ വിഷമമായി തുടങ്ങുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഇസ്രയേൽ എന്ന് പറയുന്ന നരാധമന്മാർ പലസ്തീനിലെ പിഞ്ചു കുഞ്ഞുങ്ങൾ ആഹാരം കിട്ടാഞ്ഞിട്ട് അവർ ആഹാരം കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു വരുത്തി ഏതാണ്ട് എഴുപത്തിരണ്ടോളം വരെ വെടിവെച്ച് വന്നപ്പോഴത്തേക്ക് അട്ടഹസിച്ചും ആഹ്ലാദിച്ചും വീഡിയോയിട്ട നിനക്കുള്ള മറുപടിയാണിത്. ഏതായാലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വലിയ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.